പട്ടാമ്പി നിളയോരത്തെ ടൗൺ പാർക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. പാർക്കിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികൾ തുടങ്ങി. അടുത്ത മാസത്തോടെ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പട്ടാമ്പി ഭാരതപ്പുഴയോരത്തെ ടൗൺ പാർക്കിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടം പൂർത്തിയായാലേ പാർക്ക് തുറന്നുകൊടുക്കാനാകൂ. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ടാം ഘട്ട പ്രവൃത്തികൾ നടക്കുന്നത്. ഒന്നാം ഘട്ടത്തിനായി എം എൽ എ അനുവദിച്ച തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പണികൾ നേരത്തെ പൂർത്തിയായതാണ്. ചെറുകിട ജലസേചന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പണി നടന്നത്. പഴയകടവ് പാതയ്ക്കും ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പട്ടാമ്പി പാലത്തിന്റെ കിഴക്ക് ഭാഗത്തുമുള്ള പുറമ്പോക്ക് ഭൂമി പ്രയോജനപ്പെടുത്തിയാണ് കാൽ കിലോമീറ്റർ നീളത്തിലുള്ള നിർദ്ദിഷ്ട പാർക്ക് പണിതത്. പ്രവേശന കവാടം, ഇരുഭാഗത്തും സംരക്ഷണ ഭിത്തികൾ, പുഴ കാണാവുന്ന വിധത്തിൽ പുഴയോര ഭിത്തിയിൽ കൈവരികൾ, പ്രഭാത സായാഹ്ന നടത്തത്തിനായുള്ള ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിലുള്ള നടപ്പാത എന്നിവയെല്ലാം നിർമ്മിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ഇരിപ്പിടങ്ങൾ, തുറന്ന ജിംനേഷ്യം, കുട്ടികൾക്ക് കളിക്കാനും വിനോദത്തിനുമുള്ള ഉപകരണങ്ങൾ, ഓപ്പൺ തിയേറ്റർ, വായനയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ എന്നിവയെല്ലാം ശരിയാക്കാനുണ്ട്. ഇതിനാവശ്യമായ ഉപകരണങ്ങളും ഒരുക്കും. അടുത്ത മാസം പാർക്ക് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് Muhammad Muhsin M L A പറഞ്ഞു.
ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു പാർക്ക് എന്നത് യാഥാർത്ഥ്യമാവുകയാണ്. എം എൽ എ ഫണ്ടിൽ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ രണ്ടാം ഘട്ടത്തിന് അൻപത് ലക്ഷം രൂപ രണ്ടാമതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫണ്ടിലും അനുവദിച്ചു. ആ രണ്ട് ഘട്ടമായിട്ടാണ് ഇത് പൂർത്തീകരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, മുനിസിപ്പാലിറ്റി ഈ സ്ഥലം പിന്നെ കയ്യേറ്റം ഒഴിപ്പിച്ച് തരികയും അതിൻ്റെ ഭാഗമായി എം എൽ എ ഫണ്ട് വെച്ചുകൊണ്ട് മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ടാം ഘട്ടം കൂടി പൂർത്തീകരിക്കുമ്പോഴാണ് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു പാർക്ക് എന്നുള്ള നിലക്ക് ആളുകൾക്ക് വന്നിരിക്കാൻ കഴിയുന്ന ഇടമായി മാറുക. അപ്പോൾ ഈ രണ്ടാം ഘട്ടം നടക്കുന്ന വർക്കുകളിൽ പ്രധാനമായിട്ടും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നമുക്കറിയാം എത്ര വെട്ടിക്കഴിഞ്ഞാലും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ചെടികളൊക്കെ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ ഇക്വിപ്മെൻറ്റ്സ് വരാൻ പോവുകയാണ്. അത്യാവശ്യം എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളടക്കമുള്ള ഇക്വിപ്മെൻറ്റ്സ് ആണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈനും കൂടി വരും. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പി ടൗണിൽ ഈ തിരക്കിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ഒന്ന് ഒന്ന് വിശ്രമിക്കാനുള്ളൊരു സ്ഥലം, അല്ലെങ്കിൽ ഒന്ന് ലൈഷർ ടൈം എന്നുള്ള നിലയ്ക്ക് ഇരിക്കാൻ കുട്ടികൾക്ക് ഒരു പാർക്കിൻ്റെ സൗകര്യം കൂടി ഉണ്ടാവും. അത്യാവശ്യം കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള എക്യുപ്മെൻറ്റ്സ് കൂടി എം എൽ എ ഫണ്ടിൽ ഇവിടെ യാഥാർത്ഥ്യമാകും. അപ്പോൾ അത്യാവശ്യം വന്നിരിക്കാനും കുട്ടികളെ കൊണ്ടും കുടുംബമായി വന്നിരിക്കാനും കളിക്കാനൊക്കെ പറ്റുന്ന ഒരിടം എന്നുള്ള നിലക്കാണ് നമ്മളിത് ഡെവലപ്പ്.
എം എൽ എയുടെ നേതൃത്വത്തിൽ പാർക്കിലെ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. പാർക്കിലെ ചുമരുകളിൽ വർണ്ണചിത്രങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഒഴിവുവേളകളിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള ഇടം എന്ന നിലയിലാണ് ടൗൺ പാർക്ക് സജ്ജമാക്കിയിരിക്കുന്നത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.